സർക്കാർ ഗവർണർ പോരിൽ വിജയമാർക്കെന്ന് നിശ്ചയിക്കാനാകെ സുപ്രീംകോടതി നടപടികൾ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനം സംബന്ധിച്ച കേസിലെ സുപ്രീംകോടതി നടപടികൾ ഉത്തരമില്ലാതെ ഉഴലുകയാണ്. സെർച്ച് കമ്മിറ്റിയിലേക്ക് ഗവർണർക്കും സർക്കാരിനും പേരുകൾ നിർദ്ദേശിക്കാമെന്ന് വന്നതോടെ ഇരു കൂട്ടർക്കും പ്രാതിനിധ്യം ലഭിക്കുന്ന തീരുമാനമാകാം അന്തിമമായി ഉണ്ടാവുക. എന്നാൽ ഇരു പാനലുകളിൽ നിന്നുള്ള എത്ര പേർ വീതം സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടും എന്നതനുസരിച്ചാകും കമ്മിറ്റിയിലെ മേൽക്കൈ. ഇരു പാനലിൽ നിന്നും രണ്ടുപേരെ വീതമെടുത്താൽ യു ജി സി പ്രതിനിധിയുടെ നിലപാട് നിർണായകമാകും. സെർച്ച് കമ്മിറ്റി ശുപാർശ ചെയ്യുന്നയാളെയാണ് ഗവർണർ നിയമിക്കുക. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം തങ്ങൾക്കാണെന്ന സർക്കാരിന്റെ നിലപാട് സുപ്രീംകോടതി അംഗീകരിച്ചില്ലെന്നത് ഗവർണറുടെ വിജയമാണ്. ഗവർണർ നിയമിച്ച രണ്ട് താൽക്കാലിക വി സിമാരോടും ഒഴിയാൻ സുപ്രീംകോടതി പറഞ്ഞിട്ടില്ലെന്നതും വിജയമായി അവകാശപ്പെടാം. അതേസമയം സ്വന്തം താൽപര്യത്തിന് നിയമിച്ച താൽക്കാലിക വി സിമാരുമായി മുന്നോട്ടു പോകാനുള്ള ഗവർണറുടെ ശ്രമത്തിന് സ്ഥിരം വി സിമാരെ നിയമിക്കാനുള്ള സുപ്രീംകോടതി ഇടപെടൽ തിരിച്ചടിയായെന്ന് സർക്കാരിനും അവകാശപ്പെടാം. നിയമന അധികാരി ഗവർണറാണെങ്കിലും കോടതി നിയോഗിക്കുന്ന സെർച്ച് കമ്മിറ്റി വഴി തീർപ്പുണ്ടാകുന്നതോടെ ഗവർണറുടെ രാഷ്ട്രീയ ഇടപെടൽ സാധ്യമാകില്ലെന്നും കരുതാം. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം ഗവർണർക്ക് നൽകിയില്ലെന്നതും സർക്കാരിന് ആശ്വാസകരമാണ്. എന്നാൽ സർക്കാർ പ്രതികരണം കരുതലോടെയാണ്. സുപ്രീംകോടതി അന്തിമവിധി പറഞ്ഞിട്ടില്ലെന്നും പ്രാഥമിക നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നതെന്നുമാണ് മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം. വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് സർക്കാരുമായി കൂടിയാലോചിച്ച് വേണമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വി സി നിയമനത്തിനെതിരെയാണ് സർക്കാർ സുപ്രീംകോടതിയിൽ എത്തിയതെങ്കിലും അക്കാര്യം ഇന്നലെ കോടതി പരിഗണിച്ചില്ല. സ്ഥിരം വി സിയെ നിയമിക്കുന്ന കാര്യത്തിലാണ് കഴിഞ്ഞ തവണത്തേതുപോലെ സുപ്രീംകോടതി ഇത്തവണയും ഊന്നൽ നൽകിയത്. സ്ഥിരം വി സിക്കായി ഇരുകൂട്ടരും ചർച്ച നടത്തണമെന്ന് കഴിഞ്ഞ ഉത്തരവിൽ കോടതി നിർദ്ദേശിച്ചിരുന്നു. മുഖ്യമന്ത്രി ഇതിനായി രണ്ടു മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയെങ്കിലും ഗവർണറുമായുള്ള ചർച്ച കേന്ദ്രീകരിച്ചത് താൽക്കാലിക വി സിമാരെ നിയമിച്ചതിലാണ്. അനുരഞ്ജനത്തിന് സാധ്യതയില്ലെന്ന് കണ്ടാണ് സുപ്രീംകോടതി തന്നെ സ്ഥിരം വി സി നിയമനത്തിന് മുന്നിട്ടിറങ്ങിയത്. ബംഗാൾ സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണം തർക്കവിഷയമായപ്പോഴും ഇത്തരത്തിൽ കോടതി ഇടപെട്ടിരുന്നു. എത്രയും വേഗം സ്ഥിരം വി സി എന്ന നിർദ്ദേശവുമായി സുപ്രീംകോടതി മുന്നോട്ടു പോകുന്നതിനാൽ സർക്കാർ തിരക്കിട്ട് ഗവർണറുടെ അംഗീകാരത്തിന് നൽകിയ ഡിജിറ്റൽ സർവകലാശാല നിയമ ഭേദഗതി ഓർഡിനൻസിന് പ്രസക്തി ഇല്ലാതാവും.